കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. കണ്ണുമിഴിച്ച് തുറന്നുപോയ വാടക്കാൻ കഴിയാതെ പകച്ചിരിക്കുന്നവള് വീരു കുസൃതി ചിരിയോടെ നോക്കി. വായിലുള്ള മോദകം ചവച്ചിറക്കി ചുണ്ടുകൂർപ്പിച്ച് അവനൊരു ഉമ്മ കൊടുത്തത് ബോധം വന്ന പോലെ പെണ്ണൊന്ന് ഞെട്ടി. ആദിയുടെ കണ്ണുകൾ വെപ്രാളത്തോടെ അമ്മമ്മയുടെ നേർക്ക് പോയി. ഇല്ല, പുള്ളിക്കാരിയൊന്നും കണ്ടിട്ടില്ല. ആളവിടെ അപ്പം നിന്ന തിരക്കിലാണ്. കുഞ്ഞൊരു കോപത്തോടെ പെണ്ണിന്റെ മിഴികൾ വീണ്ടും അവനെ തേടി ചെന്നു. എവിടെ ചെക്കനൊരു കുലുക്കോ ഇല്ല. ആ, നീ എഴുന്നേറ്റോ വീരൂട്ടാ? തന്റെ പുറകിൽ വന്നിരിക്കുന്ന വീരുവിനെ അപ്പോഴാണ് നാരായണിയമ്മ കാണുന്നത്. യാത്രാ ക്ഷീണമൊക്കെ മാറിയോ എൻ്റെ കുഞ്ഞിൻ്റെ? വാത്സല്യത്തോടെ അവന്റെ കവിളിൽ അവരുടെ കൈകൾ ഓടി. അതൊക്കെ മാറി. കള്ളിപ്പെണ്ണിവിടെ മധുരം കഴിച്ചിരിക്കുകയാണല്ലേ. ഷുഗർ എത്രയാണെന്ന് പോലെ വിചാരമുണ്ടോ? ഇതെൻ്റെ ആദ്യ മോൾ ഉണ്ടാക്കി തന്ന മധുരം കുറച്ച്. അപ്പൊ ഈ കുഞ്ഞ് രണ്ടെണ്ണം കഴിച്ചാലൊന്നും ഷുഗർ കൂടില്ല. നിനക്ക് വേണോടാ? അമ്മമ്മ ചിരിയോടെ അവന്റെ വായിലേക്ക് വെക്കാൻ തുടങ്ങിയതും ഞാൻ കഴിച്ചതാ. പെട്ടെന്ന് വീരവരുടെ കൈ തടഞ്ഞു. കഴിക്കേ? എവിടെന്ന്? നീ വേറെ ഇവന് കൊടുത്തിരുന്നോ ആദി? അമ്മമ്മ സംശയത്തോടെ ചോദിച്ചു. ആദി അവിടെ ഇരുന്ന് വിയർക്കാൻ തുടങ്ങി. വീരു ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി. പിന്നെ എനിക്കും തന്നിരുന്നു. അതിന് പക്ഷേ നല്ല മധുരാണെന്ന് മാത്രം. വിറക്കുന്നവളുടെ അധരങ്ങളിലേക്ക് നോക്കി അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആദ്യം അവനെ നോക്കാതെ ടേബിളിൽ മുറുകെ പിടിച്ചിരുന്നു. ആണോ? അതെന്തായാലും നന്നായി. പക്ഷേ എനിക്ക് കുറച്ച് കിട്ടിയുള്ളൂ അച്ഛമ്മേ, ഇനിയും തരാൻ പറ. പറച്ചിലിനൊപ്പം അവളുടെ തൊട്ടടുത്തുള്ള ചെയറിലേക്ക് അവനിരുന്നതും ആദ്യ വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. അത് കഷ്ടായല്ലോ. എന്താ ആദ്യ മോളെ ഇത്? അവൻ അത്രയ്ക്ക് ഇഷ്ടമായിട്ട് കുറച്ചാണോ കൊടുക്കണ്ടേ? ചെല്ല്, പോയി അവന് കുറച്ചുകൂടെ അങ്ങ് കൊടുത്തേ. അവളെ ഒന്ന് ഉന്തിക്കൊണ്ട് അമ്മ പറഞ്ഞു നിർത്തിയതും എന്ന് മറുപടിയാണ് താനിവിടെ പറയുകയെന്ന അന്താളിപ്പിലാണ് പെണ്ണ് നിൽക്കുന്നത്. അമ്മമ്മ പറഞ്ഞ് കേട്ടില്ല ആദി, വേഗം തായു. മുഖത്ത് ആവശ്യത്തിലധികം നിഷ്കളങ്കത ചാലിച്ച് പറയുന്നവനെ കൂടി കണ്ടതോടെ ആദിയുടെ മുഖം ദയനീയമായി. ചെല്ലാതി, അമ്മമ്മ വീണ്ടും നിർബന്ധിച്ചു. അത് കഴിഞ്ഞുപോയി അമ്മമ്മേ, ഞാൻ ഇലയുടെ എടുത്തുകൊണ്ട് വരാം. പറയലും വെപ്രാളപ്പെട്ട് അവൾ അടുക്കളയിലേക്ക് പോയതും ചുണ്ടിൽ നിറഞ്ഞ കള്ളച്ചിരി വലം കൈകൊണ്ട് പൊത്തിപ്പിടിച്ചവൻ അച്ഛമ്മയുടെ നേർക്ക് നോക്കിയതും അവിടെ കണ്ണ് കൂർപ്പിച്ച് നോക്കുന്നുണ്ട് ഒരാള്. എന്താടാ തെമ്മാടി നീ എൻ്റെ കുഞ്ഞിനെ ചെയ്ത്? കപടദേശത്തോടെയുള്ള അച്ഛമ്മയുടെ ചോദ്യത്തിന് ചെക്കൻ കണ്ണിറുക്കി നേരിട്ടു. കൊച്ചു ഗള്ളി എല്ലാം കാണുന്നുണ്ടല്ലേ? അതൊക്കെ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സീക്രട്ട് അല്ലേ? ഞാൻ പറയൂല. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവരുടെ താടി പിടിച്ച് നാം കൊഞ്ചിച്ച്. ഓ, നിന്റെ സീക്രട്ടൊന്നും എനിക്കറിയണ്ട. ഇങ്ങനെ എപ്പോഴും കളിച്ചും ചിരിച്ചും എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിറക്കാതെ നീ കൊണ്ടു നടന്നാൽ മാത്രം മതി അച്ചമ്മയ്ക്ക്. ഓ, അപ്പൊ ആ കൊച്ചുമോളോടാണ് സ്നേഹം മൊത്തം. അവിടെ കണ്ണു നിറയാതിരുന്നാ മതി, എനിക്കെന്തായാലും കുഴപ്പമില്ല. ഞാൻ വെറും പുറമ്പോക്ക് അല്ലേ? കുശുമ്പോടാവൻ പറഞ്ഞു നിർത്തിയതും നാരായണിയമ്മ പുഞ്ചിരിയോടെ അവനെ നോക്കി. എൻ്റെ കുഞ്ഞി കുശുമ്പം പിണങ്ങിയോ? നിങ്ങൾ രണ്ടുപേരെയും ചെറുപ്പം മുതൽ കാണുന്നല്ലേ അച്ചമ്മ. ആദ്യമോളായിട്ട് നിനക്കൊരു സങ്കടം ഉണ്ടാക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ എൻ്റെ ഈ തെമ്മാടി കുറച്ച് ചൂടും ദേഷ്യമൊക്കെ കൂടുതലാ. അപ്പം പിന്നെ അവളുടെ കാര്യമൊക്കെ എനിക്ക് പേടിക്കാലോ.
അങ്ങനെ ഇപ്പൊ ആദിയുടെ കാര്യമോർത്ത് അച്ഛമ്മ പേടിക്കണ്ട. ഞാൻ കാരണം ഒരിക്കലും അവിടെ കണ്ണു നിറയില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാ ഈ ജാതകമൊക്കെ വൻ സംഭവമാണ് കേട്ടോ. അച്ഛമ്മയുടെ കൊച്ചുമോൾ ആർക്കും കൊടുക്കാതെ എനിക്ക് വേണ്ടി ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ച് വെച്ചില്ലേ? കുറുമ്പോടാവൻ പറഞ്ഞു നിർത്തിയതും സന്തോഷം കൊണ്ട് അവരുടെ കണ്ണ് നിറഞ്ഞുപോയി. അന്ന് ആദ്യമായുള്ള വിവാഹകാര്യം പറഞ്ഞപ്പോൾ ഇവിടെ കിടന്ന് പൊട്ടിത്തെറിച്ചവനാണ് ഇപ്പൊ ആ ഒരു തീരുമാനത്തെക്കുറിച്ച് ഓർത്ത് അത്രയും സന്തോഷിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു ആദിക്ക് അവന്റെ മനസ്സിൽ ഇപ്പോഴത്തെ സ്ഥാനം. മതി, ഇത്രയും മതി അച്ചമ്മയ്ക്ക്. അവനെ നെറ്റിയിൽ അവർ വാത്സല്യത്തോടെ ചുംബിച്ചു. പരവേശത്തോടെ ഇലയുടെ അടുത്ത് പ്ലേറ്റിലേക്ക് വെക്കുമ്പോഴും ആദിയുടെ വിറയിൽ അപ്പോഴും നിലച്ചിരുന്നില്ല. അധരങ്ങളിൽ ഇപ്പോഴും അവന്റെ ചുണ്ടിനെ നനവുള്ളതുപോലെ അവൾക്ക് തോന്നി. നാവ് കൊണ്ട് ചുണ്ടുകൾ നനയ്ക്കാൻ പോലും പറ്റുന്നില്ല. ആകെ മരവിച്ച അവസ്ഥ. ശക്തിയായി മുഖത്തേക്ക് പലതവണ വെള്ളമൊഴിച്ച് അവൾ കഴുകി. ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ച് പെണ്ണെന്ന് ശ്വാസം എടുത്തു വിട്ടു. ഒരുവിധം ഓക്കെ ആയെന്ന് തോന്നിയതും അടയെടുത്തവൾ തിരിഞ്ഞതും കട്ടിളപ്പടിയിൽ കയ്യും വെച്ച് ചാരി നിൽക്കുന്നതിനെ കണ്ട് ഒരു നിമിഷം സ്റ്റെക്കായി. അമ്മയും അച്ഛനും അമ്പലത്തിൽ പോയിരിക്കുകയാണെന്നും അടുക്കളയിൽ ആദി തനിച്ചാണെന്നും പറഞ്ഞ് അച്ഛമ്മയോട് പറഞ്ഞ് ഓടി വന്നതാണവൻ. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന്? ഞാൻ അങ്ങോട്ട് കൊണ്ടുവരായിരുന്നല്ലോ, വാ നടക്ക്. ഉള്ളിലെ വെപ്രാളം മറക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ മുഖത്ത് സ്വാഭാവികത വരുത്താൻ പരമാവധി ശ്രമിച്ചു. കട്ടിളപ്പടി വരെ എത്തി അവനെ മറികടന്ന് പോവാൻ ആദ്യം ശ്രമിച്ചെങ്കിലും വീരു അപ്പോഴേക്ക് അവൾക്ക് നേരെ ചുവടുകൾ വെച്ചിരുന്നു. അറിയാതെ തന്നെ ആദിയുടെ കാലടികളും പിന്നിലേക്കായി. സ്ലാബിൽ ചെന്ന് ഇടിച്ചു നിന്നതും ആദി മുഖമുയർത്തി അവനെ നോക്കി. തൊട്ടുമുന്നിൽ കാണുന്നവന്റെ നോട്ടം അവിടെ നെഞ്ചിരിപ്പുയർത്താൻ പാകത്തിനുണ്ടായിരുന്നു. രാവിലെ തന്നെ മനുഷ്യന്റെ കൺട്രോളുകളെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുക പെണ്ണ്. മറ്റൊരു സമയങ്ങളില്ലാത്ത നനവാർന്ന അവളുടെ മുഖത്തേക്ക് അവൻ കൊതിയോടെ നോക്കി. മാറ് വീരു പറയുമ്പോൾ അവളുടെ സ്വരം പതറിയിരുന്നു. ഒരു മൂളിലോട് അവളോട് ചേർന്ന് നിന്നവന്റെ മുമ്പിൽ പാത്രം ഒരു തടസ്സമായി മാറി. ഇലയുടെയാ? പാത്രത്തിലേക്ക് കണ്ണു നട്ടവൻ ചോദിച്ചതും പെണ്ണിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. അല്ല പുട്ട, കണ്ണുണ്ടോ നിനക്ക്? ഹ, ചൂടാവല്ലേ എൻ്റെ ആദി. നേരത്തെ പോലെ തന്നെ മധുരമുണ്ടോ ഇതിനും? വാഴയിലൊന്ന് നിവൃത്തി ഒരു കഷ്ണം അതിൽ നിന്ന് അവൻ മുറിച്ചെടുത്തു. എനിക്കറിയില്ല. ഒറ്റ വാക്കിൽ അവൾ ആ ചോദ്യം അവസാനിപ്പിച്ചെങ്കിലും അവളിലെ പിടപ്പ് മനസ്സിലാക്കാൻ അവനധികം സമയമെടുത്തില്ല. അതെന്താ നിനക്കറിയാത്ത? നീയല്ലാതെ ആരെനിക്ക് ഈ മധുരം തരിക? മോളിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തി. കൈയുള്ള കഷ്ണം അവളുടെ ചുണ്ടിന്റെ അറ്റത്തായി മുട്ടിച്ചു. ഏകദേശം അവന്റെ ഉദ്ദേശം എന്താണെന്ന് ആദിക്ക് മനസ്സിലായിരുന്നു. ആ നിമിഷം കഴിഞ്ഞു പോയതൊന്നുകൂടെ താങ്ങാൻ അവൾക്കിപ്പോൾ കെൽപ്പില്ല. അതിലുപരി തന്റെ മുന്നിൽ നിൽക്കുന്നവനെ തലയുയർത്തി നോക്കാൻ അവൾക്ക് ധൈര്യം കിട്ടുന്നില്ല. മേൽക്കുപ്പായ അവൻ അലർജി ആയതുകൊണ്ട് തന്നെ മുന്നിൽ കാണുന്നവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ആദ്യം നോട്ടമുറപ്പിച്ച് നിന്നു. അപ്പോഴേക്കും താടിത്തുമ്പിൽ പിടിച്ച് വീരു മുഖമുയർത്തിയിരുന്നു. പരവേശം കൊണ്ടോ അതോ നാണം കൊണ്ടോ ചുവന്ന് പോയവളുടെ മൂക്കും കവിളും അവനിൽ വല്ലാത്തൊരനുഭൂതി നിറച്ചു. ഇങ്ങനെ എന്നെ കൊതിപ്പിക്കല്ലേ പെണ്ണേ. കവിളിൽ തഴുകുന്ന അവന്റെ വിരലുകൾ പെണ്ണ് കണ്ണുകൾ ഇറുകെ അടച്ചു.
Just bite it Aadi. വിടരാൻ വെമ്പി തുടിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ അധരങ്ങളിൽ അവൻ നോട്ടമുറപ്പിച്ച് നിന്നു. ആദി മുഖം വെട്ടിച്ച് മാറ്റാൻ ശ്രമിച്ചെങ്കിൽ അതിന് കഴിയുന്നില്ല. വേണ്ട വീരു. വിറയലോട് അവന്റെ നെഞ്ചിൽ അവളുടെ കൈയും പതിഞ്ഞു. വേണം, പ്ലീസ്, കടിക്കടി. I wanna taste it. അവന്റെ ശബ്ദത്തിലുള്ള വ്യത്യാസം ആദിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തടസ്സമായി നിന്ന പ്ലേറ്റ് അവൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി സ്ലാബിലേക്ക് വെച്ച് ഒന്നുകൂടെ ആദിയോട് ചേർന്നു. നിവൃത്തിയില്ലാതെ അവളത് കടിച്ച അവസരം വീരുവിന്റെ മിഴികൾ വിടർന്നു. തൊട്ടടുത്ത നിമിഷം മുഖം താഴ്ത്തി അവൻ അടയുടെ മറുവശം കടിച്ചെടുക്കുന്നതിനൊപ്പം വിടർന്നു പോയ അവളുടെ ചുണ്ടുകളിൽ അധരങ്ങൾ അമർത്തിയതും. ആദിമോളെ! പുറത്തുനിന്ന് കേട്ട ശോഭയുടെ വിളിയിൽ ഞെട്ടിയവൾ വീരുവിനെ ശക്തിയിൽ തള്ളി മാറ്റി. ഛേ! നിരാശയോടെ ഭിത്തിയിലേക്ക് അവൻ ആഞ്ഞിടിച്ചു. ഇതിപ്പോ എത്ര തവണയാ ചുണ്ടോളത്തി തെന്നിപ്പോന്ന്. അപ്പൊ പിന്നെ ദേഷ്യം വരാണ്ടിരിക്കോ? ആദിയെ നോക്കുമ്പോ പെണ്ണവിടെ നെഞ്ചത്ത് കൈവച്ച് കിതക്കുന്നുണ്ട്. അതിനു മാത്രം താനൊന്നും ചെയ്തില്ലല്ലോ. വീരുവിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. അപ്പോഴേക്കും ശോഭ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആ, നീ ഉണ്ടായിരുന്നു ഇവിടെ? എന്തേ ഇങ്ങോട്ട് വരാൻ പാടില്ലേ? ചാടിക്കടിച്ചുള്ള അവന്റെ ചോദ്യത്തിൽ ശോഭയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അതിന് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ? എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നു മോനെ അമ്മ ഈ അടുക്കള പരിസരത്തൊന്നും കാണാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു പോയതാണേ. ശോഭ അവനെ കളിയാക്കി പറഞ്ഞു നിർത്തിയതും വീരുവിന്റെ മുഖം ഒന്നുകൂടെ വീർത്തിരുന്നു. ഞാൻ ഈ അടയെടുക്കാൻ വന്നതാ. അമ്മയെ മറികടന്ന് സ്ലാബിച്ചാരി നിൽക്കുന്ന ആദിയെ പിടിച്ചു മാറ്റി അവൻ പ്ലേറ്റ് കയ്യിലേക്ക് എടുക്കുമ്പോൾ മനഃപൂർവ്വം പെണ്ണിന്റെ ഇടുപ്പിൽ അമർത്തി പിടിച്ചൊന്ന് വിട്ടു. ആ ഒരു പിടിയിൽ ആദി ഞെട്ടി നോക്കുമ്പോഴേക്കും വീരു കിച്ചണും കടന്നു പോയിരുന്നു. ഇവനിതെന്താ പറ്റിയേ? അവന്റെ പോക്കണ്ട അമ്മ അതിശയത്തോടെ ചോദിക്കുമ്പോൾ മറുപടി പോയിട്ടൊന്ന് മൂളാൻ പോലും അവൾ അശക്തയായിരുന്നു. ഗൗതം ഇതെങ്ങോട്ടാ? ബാഗിലേക്ക് ഡ്രസ്സും മറ്റും പാക്ക് ചെയ്യുന്നവനെ കണ്ടുകൊണ്ട് അമ്മ മുറിയിലേക്ക് കയറി വന്നു. എനിക്ക് അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, സോ I am leaving. അവളെ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവനെന്തുകൊണ്ടോ മറുപടി നൽകി. എവിടെ? ഗോവ. ഞാനും കൂടി വരട്ടെ? ആകാംക്ഷയോടുള്ള അവളുടെ ചോദ്യം കേട്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ഞാൻ ബിസിനസ് മീറ്റിങ്ങിനാണ് പോകുന്നത്, അല്ലാതെ ഹണിമൂണല്ല. അല്ല ഗൗതം, വിവാഹം കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോയിട്ടില്ലല്ലോ, അപ്പം പിന്നെ ഞാനും കൂടി വന്നോട്ടെ? നോ, തന്നെ കൂടെ അങ്ങോട്ട് കെട്ടിവലിച്ചു കൊണ്ടുപോയി നാണം കെടാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു 5 സ്റ്റാർ ഹോട്ടൽ പോലും നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ കഴിയാത്തവളാ ഇപ്പം എന്റെ കൂടെ ബിസിനസ് മീറ്റിങ്ങിന് വരാൻ പോകുന്നത്. പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി അവൻ ഷെൽഫിന് മുമ്പിലെത്തിയതും അവനിൽ നിന്നേറ്റ വാക്കിന്റെ മൂർച്ച അവളുടെ ഹൃദയത്തിൽ പോറൽ വീഴ്ത്തിയിരുന്നു. എന്നാലും തോറ്റുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അമ്മയുടെ അടുത്തൊരു സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് ഗൗതമും ഞാനും കൂടെ വരണമെന്ന് അമ്മ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെന്താ ചെയ്യാ? അമ്മ പറഞ്ഞാൽ ഗൗതം തഴയില്ലെന്നൊരു വിശ്വാസത്തിലാണ് അവൾ അങ്ങനെ പറഞ്ഞു. തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അവണി, എനിക്കെന്തായാലും വരാൻ കഴിയില്ല. സോ അമ്മയുടെ കൂടെ താൻ പോയിക്കോ.
അല്ല ഗൗതം, ഞാൻ അമ്മയോട് ആവണിയോട് ഞാൻ വിവാഹ ദിവസം തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനാവശ്യമായിട്ട് എൻ്റെ കാര്യങ്ങൾ ഇടപെടരുതെന്ന്. ഓക്കെ, പിന്നെ അമ്മയോട് ഞാൻ പറഞ്ഞോളാം, വിവാഹത്തിന് താൻ പോയിരിക്കണം. പറയലും അവൾ മറ്റൊന്നും പറയാൻ സമ്മതിക്കാതെ അവൻ ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ബാഗ് എടുത്ത് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മുവിനുള്ളിൽ സഹിക്കാൻ കഴിയാത്തൊരു നിരാശയും ദേഷ്യവും നുരഞ്ഞു പൊന്തി. എത്രയൊക്കെ ഗൗതമിനോട് അടുക്കാൻ ശ്രമിച്ചിട്ടും അവൻ തന്നോടൊരടുപ്പവും കാണിക്കുന്നില്ല. ഭാര്യയാണെന്നുള്ളത് പോട്ടെ, ജസ്റ്റ് ഒരു ഫ്രണ്ട് എന്ന സ്ഥാനം പോലും അവൻ തനിക്ക് തന്നിട്ടില്ലെന്ന് ഒരു വേദനയോട് അമ്മ ഓർത്തു. ആകെ തന്നോട് അടുപ്പം കാണിക്കുന്ന സമയം അവൻ്റെ ഫിസിക്കൽ നീഡ്സിന് വേണ്ടി മാത്രം. അന്ന് തന്നെ ഫ്രണ്ട്സിന് ട്രീറ്റ് കൊടുക്കാനല്ലാതെ അവനുമായി പുറത്തുപോയ മറ്റൊരു സന്ദർഭം പോലും പിന്നെ ഉണ്ടായിട്ടില്ല. അമ്മയുടെ സുഹൃത്തിന്റെ വീട്ടിലെ കല്യാണമാണെങ്കിലും അവൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തടസ്സം. ഒരുപാട് ആഭരണങ്ങളും വസ്ത്രങ്ങളും തനിക്ക് ആവശ്യത്തിന് വേണ്ടതെല്ലാം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ആദ്യം ഇതൊക്കെ സ്വർഗം പോലെ തോന്നിയെങ്കിലും കൂടെ കൂടെയുള്ള അമ്മയുടെ ഭരണവും ഗൗതമിന്റെ അവഗണനയും തന്നെ ആവശ്യത്തിലേറെ അവളെ മടുപ്പിച്ച് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ താൻ ഇവിടെ ഒരു അടിമ തന്നെയാണെന്ന് അമ്മ ഉറപ്പിച്ചു കഴിഞ്ഞു. ഗൗതമിനേക്കാൾ കൂടുതൽ സരസ്വതിയുടെ ആജ്ഞകൾ പാലിക്കേണ്ടി വരുന്ന അവരുടെ അടിമ. എന്തായാലും ട്രിപ്പ് ക്യാൻസലായി തിരിച്ചു വന്നതിനാൽ ആദ്യം അടുത്ത വർക്കിംഗ് ഡേ തുടങ്ങി ജോലിക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. സൺഡേ മാളുമായിട്ട് ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇന്നാണ് അവൾ ജോലിക്ക് പോയി തുടങ്ങുന്നത്. വീരവും ലീവ് ക്യാൻസലാക്കി ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നുണ്ട്. അന്നത്തെ ആ സംഭവം കഴിഞ്ഞ് ആദ്യ 2 ദിവസം വീരുവിന്റെ മുമ്പിൽ പെടാതെ ഒളിച്ചും പാത്തൊക്കെ നടന്നെങ്കിലും ചെക്കൻ്റെ കെട്ടിപ്പിടിക്കലും കയറി പിടിക്കലും കുഞ്ഞി കുഞ്ഞി ഉമ്മോടുകളൊക്കെ മുറ പോലെ തന്നെ അങ്ങ് നടന്നു പോയിക്കൊണ്ടിരുന്നു. വീരു റെഡിയായി ഇറങ്ങുന്ന കണ്ടുകൊണ്ടാണ് ഓഫീസിലേക്ക് പോകാൻ റെഡിയാകാനായി ആദ്യ മുറിയിലേക്ക് കയറി വന്ന്. വാതിൽക്കൽ നിന്ന് അകത്തോട്ട് കയറാൻ സമ്മതിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കുന്നവനെ കണ്ട് ആദിയുടെ മുഖവും ചുവന്നു. മുഖമുയർത്തി അവനെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ച് പെണ്ണ്. ഇങ്ങനെ നോക്കലേണ്ട ആദി, ഞാനിപ്പോ വിറച്ച് ചാവേ. കുസൃതിയോടെ പറയുന്നവനെ തള്ളി മാറ്റി അവൾ അകത്തേക്ക് കയറി. ഒന്ന് പിന്നോട്ട് ആഞ്ഞു പോയെങ്കിലും തൊട്ടടുത്ത നിമിഷം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടവൻ ചുമരിലിടിച്ച് നിന്നു. വിട്ടു വീരു. ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നവന്റെ കയ്യിൽ ആദിയുടെ കൈ മുറുകി. വീടാൻ തോന്നണ്ട പെണ്ണേ, നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ തോന്നലേ വരില്ല. ഇങ്ങനെയൊക്കെ ഞെക്കി പൊട്ടിക്കാനാ എനിക്ക് തോന്നുന്നത്. പറച്ചിലിനൊപ്പം അവന്റെ കൈകൾ എവിടേക്കോ മുറുകെ ആഞ്ഞതും ആദ്യമൊന്ന് പിടഞ്ഞു പോയി. ദേ എൻ്റെ ഷർട്ടെങ്ങാനും ചുളുക്കിയാലേ ഞാനും പോകില്ല ജോലിക്ക്, നീയും പോവില്ല. വൈകുന്നേരം വരെ നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാം. തള്ളി മാറ്റാൻ ശ്രമിക്കുന്നവളുടെ കൈ അവൻ പിടിച്ചു വെച്ചു. ചുമ്മാ കളിക്കാതെ വിടുന്നുണ്ടോ വീരു നീ? എനിക്ക് പോകാൻ സമയമായെന്ന്. ചിണുങ്ങിക്കൊണ്ട് അത്രയും ദയനീയമായി പറയുന്നവളെ കണ്ട് അവനും പാവം തോന്നി. ശരി ശരി, ഞാൻ വിടാം. ഒരു ഉമ്മ എന്നതേ, ഞാൻ ഇപ്പൊ തന്നെ വിട്ടേക്കാം. എന്താ? ആദിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. ഒരു ഉമ്മ എന്നാ വിടാന്ന്. ഞാൻ തരുന്നൊക്കെ നീ വാങ്ങിച്ചു വെക്കലല്ലേ പതിവ്. ഒരെണ്ണപ്പം ഞാൻ തിരിച്ചു ചോദിക്കുന്നു, നിനക്കൊന്ന് തന്നാലെന്താ? ഒട്ടൊരു കൂസലും കൂടാതെ അവൻ പറയുന്ന കേട്ട് അതിനൊരു മറുപടി പെട്ടെന്ന് ആദിക്ക് കിട്ടിയില്ല. താ പെണ്ണേ. കൊഞ്ചിക്കൊണ്ടവൻ അവൾക്ക് നേരെ മുഖം കുനിച്ചു വന്നു. നീ ഒരുപാട് മാറിപ്പോയി വീരു, എന്താ നിനക്ക് പറ്റിയേ?
മനസ്സിലുള്ള കാര്യം അറിയാത്ത അവൾക്കുള്ളിൽ നിന്ന് പുറത്തു വന്നു പോയി. പഴയ വീരുവെല്ലാം തൻ്റെ മുമ്പിൽ, കുസൃതിയും കുറുമ്പും മാത്രമേ ഇപ്പോൾ അവനിലുള്ളൂ. അതുമാത്രം തന്നോട് അവൻ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. ഇഷ്ടം പറഞ്ഞ അന്ന് തൊട്ടിന്ന് വരെ അവൻ്റെ ചുണ്ടുകൾ ദിവസത്തിൻ്റെ ഒരു 2-3 തവണയെങ്കിലും തൻ്റെ മുഖത്ത് പതിഞ്ഞു പോയിട്ടുണ്ട്. അമ്മുവുമായി റിലേഷനിലായപ്പോൾ പോലും അവൻ്റെ മുഖത്ത് ഇത്തരത്തിലുള്ള ഭാവങ്ങൾ താൻ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവളുമായി റിലേഷനിൽ വന്നപ്പോൾ മുതലാണ് ചെറുപ്പം മുതലുള്ള അവൻ്റെ ദേഷ്യം ഒന്നുകൂടെ കൂടിയത്. ഷേടാ, ഞാനിത് മുന്നേ നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലേ ആദി, എനിക്ക് നിന്നോട് മുടിഞ്ഞ പ്രേമാണെന്ന്. നീ അത് ആക്സെപ്റ്റ് ചെയ്യാത്ത എൻ്റെ കുറ്റമല്ലല്ലോ. എനിക്ക് നിന്നോടുള്ള ഫീലിങ്സ് ഞാനിപ്പോൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാറേ ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. സോ അത് ഇത് പറഞ്ഞു നിൽക്കാതെ കിസ്മി, നമുക്ക് രണ്ടുപേർക്കും പോവേണ്ടതാട്ടോ. വലിയ കാര്യത്തിൽ പറയുന്നതിനൊപ്പം അവളുടെ കഴുത്തിൽ നിന്ന് അവൻ മുഖമിട്ടെന്ന് ഉരസി. I know you Adi, you also have feelings for me, and why are you hiding it from me? മൃദുവായി അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവന് കൊടുക്കാൻ അവളുടെ കയ്യിൽ മറുപടിയൊന്നും ഉണ്ടായില്ല. കഴുത്തിടുക്കിൽ നിന്ന് അവൻ്റെ മുഖമുയർത്തി നിറയെ പീലികൾ നിറഞ്ഞ കടും കാപ്പി നിറത്തിലുള്ള മിഴികളിലേക്ക് അവൾ നോട്ടമുറപ്പിച്ച് നിന്നു. വീരവും അത്രയും ആഗ്രഹത്തോടെ കൊതിയോടെ അവളെ നോക്കി നിന്നു. ആദിയുടെ കൈകൾ അവൻ്റെ മുഖം കുനിക്കുമ്പോൾ ചെക്കൻ്റെ ഹൃദയത്തിൽ ഇടിവെട്ടും പേമാരിയും തുടങ്ങിക്കഴിഞ്ഞു. അവളുടെ നിശ്വാസം മുഖത്തടിച്ചതും വീരുവിൻ്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അധരങ്ങളിൽ പതിഞ്ഞ ശ്വാസം കവിളും മിഴികളും കടന്ന് നെറ്റിയിൽ ശക്തിയിൽ അമർന്നതും അവൻ്റെ കൈകൾ അവളിൽ ഒന്നുകൂടെ മുറുകി. നനുത്ത, വളരെ നനുത്തൊരു ചുംബനം. വീരു അവളെ മുറുകെ പുണർന്നു. ആദിയുടെ കാലുകൾ തറയിൽ നിന്ന് ഉയർന്നു പോയി. എനിക്ക് നിന്നോടുള്ള ഫീലിങ്സ് ഇതാണ് വീരു. ഇഷ്ടമാണ് എനിക്ക് നിന്നെ, മറ്റാരെക്കാളും. പക്ഷെ അത് നീ വിചാരിക്കുന്ന പോലെ ഒരു ഇഷ്ടമായി വളർന്നു എന്ന് എനിക്കറിയില്ലടാ. അവിടെ മനം മൗനമായി കേണത് വീരു അറിഞ്ഞില്ല. അവളെന്ന മായിക ലോകത്തായിരുന്നു അവൻ അപ്പോഴും. അവളുമായി ഒന്ന് വട്ടം കറങ്ങി വീരു ആദിയെ നിലത്തേക്ക് നിർത്തി. കവിളിൽ പതിഞ്ഞു മാറി അവന്റെ ചുംബനത്തിൽ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നു. ഒരു കവിളിൽ കൂടെ തരായിരുന്നു, സാരമില്ല, ഇന്ന് ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, പോകെ പോകെ ശരിയാക്കിയാൽ മതി. പറയിലും മറുകവിളും കൂടെ അമർത്തി ചുംബിച്ച് അവൻ ബാഗുമെടുത്ത് ഇറങ്ങിപ്പോകുമ്പോൾ അവൻ പോകുന്നത് നോക്കി ഒരു നിശ്വാസത്തോടെ ബെഡിലേക്കിരുന്നു. അല്ല സരസ്വതി അമ്മേ, നിങ്ങൾ ഈ പെണ്ണിന്റെ ചേച്ചിയല്ലേ ഗൗതം കുഞ്ഞിന് വേണ്ടി ആലോചിച്ച്, പിന്നെ അനിയത്തി എങ്ങനെ? കല്യാണ വീട്ടിലെ ഏതോ ഒരു അമ്മായി സരസ്വതിയുടെ ചെവിയിൽ വന്ന് പിറുവിറുത്തു. ഇവരുടെ കല്യാണം നടത്തി കൊടുത്ത ബ്രോക്കറിന്റെ വകയിലൊരു ബന്ധുവായി വരും ഈ അമ്മായി. പിറുവിറുത്താണെങ്കിൽ കേൾക്കേണ്ടവരൊക്കെ അത് കേട്ടിട്ടുണ്ട്. ഒരു നിമിഷം പലരുടെയും ശ്രദ്ധ അവരിലേക്കായി. ആ കൊച്ചിനൊരു ജാതകദോഷം, ഗൗതമിന്റെ ജാതകമായിട്ട് ചേരില്ല. അയ്യോ, അത് വലിയ കഷ്ടായി പോയി. മഹാലക്ഷ്മിയെ പോലൊരു കൊച്ചിനെയല്ലേ നഷ്ടപ്പെട്ടു പോയത്. അവർ പറഞ്ഞപ്പോൾ സരസ്വതിയുടെ മുഖത്ത് നിരാശ പ്രകടമായി. ആട്ടെ, ഇപ്പൊ വന്നിരിക്കുന്ന എങ്ങനെയാ? വല്ല ചൊവ്വുണ്ടോ? അവർ അടക്കി പിടിച്ച് ചോദിച്ചതും അമ്മുവിന്റെ കുറ്റവും കുറവും ആരോടെങ്കിലും പറയാൻ അവസരം കിട്ടിയ പോലെ സരസ്വതിയുടെ വാക്കുകൾ അവൾക്കെതിരെ ചലിച്ചു തുടങ്ങി.
അതിൽ രസം പിടിച്ച് 2-3 പേരും കൂടെ അവിടേക്ക് ജോയിൻ ചെയ്യുന്നതിനൊപ്പം ഓരോരുത്തരുടെയും മരുമക്കളുടെയും മറ്റും കുറ്റമൊക്കെ ചികഞ്ഞ് കണ്ടുപിടിച്ച് അവിടെ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരുന്നു. അമ്മ വാഷിംഗ് റൂമിൽ പോയി വന്നപ്പോഴേക്കും സരസ്വതി അവിടെ ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽപ്പുണ്ട്. അമ്മ അവിടെയുള്ള ഒരു കസേരയിലേക്ക് ഒതുങ്ങിയിരുന്നു. വലിയ ആർഭാട കല്യാണമൊന്നുമല്ല, അവരുടെ ഏതോ പഴയൊരു സുഹൃത്തിന്റെ മകളുടെ വിവാഹമാണ്. ദേഹത്ത് കുറേ ആഭരണങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും ധരിച്ച് തന്നെ സരസ്വതി ചുമ്മാ കെട്ടിയൊരുങ്ങി നിൽക്കാനുള്ള ഒരു കോലം കണക്കെയാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അവിടെ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മുവിന് ശരിക്കും സങ്കടം വന്നു. ഗൗതം ഉണ്ടായിരുന്നെങ്കിൽ അവളൊരു നിമിഷം ആഗ്രഹിച്ചു പോയി. അതേസമയം ഒരു ബീച്ച് റിസോർട്ടിൽ ഒരുവളുടെ ശരീരത്തിൽ തന്നെ കാമം ശമിപ്പിക്കുകയായിരുന്നു അവൻ. ഗൗതം അങ്ങനെയാണ്, ഒരിക്കലും ഒരു പെണ്ണിൽ മാത്രം അവൻ തൃപ്തനാവില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.